ഓക്കെ, പറയുന്നു പറയണേ പറഞ്ഞോളേ, ഒന്നും പറയണമെന്നില്ല.
എന്താ പറയുക സാറ് പറഞ്ഞോ?
ഞാൻ ആലോചിക്കട്ടെ, എനിക്കൊന്നും വരുന്നില്ല. അതൊക്കെ കണ്ടോ, ആ മലയൊക്കെ ഇടിച്ച് നിരത്തിയിട്ട്.
നമ്മളിപ്പോ എവിടേക്കാ പോണത്? നമ്മള് chaya kada
School.
ആ ഉം
അന്വേഷിച്ചിട്ട് പോവാട്ടോ ഗൈസ്. എവിടെ നിന്ന് ചായ കിട്ടുന്ന അന്വേഷിച്ച് പോവാണ്.
ഉം
നമ്മളിപ്പോ ഉള്ളത് അറിയാത്തൊരു പ്ലേസിലാണ്. അപ്പൊ നമ്മള് chaya kada എവിടെയെന്ന് അന്വേഷിക്കാൻ പോവാ.
ഉം. അറിയാത്തൊരു പ്ലേസ് ആണ്. വീട് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ദൂരമുണ്ട്.
റീലെടുക്കാൻ നമുക്കെന്നോ
ആ റീൽ എടുക്കാലോ.
കുട്ടികളെടുക്കാനോ?
No, no, no. I drink very rare.
Within limit, it's good.
You focus on Prasad sir more.
Oh,
Ha, give nice, nice pose.
2% Commission, 2%.
Oh, more. Now no will come. No.
ആർക്കും ഇതിൽ പങ്കെടുക്കാം.
ഇവിടെ ഒരാള് കണ്ടോ?
So he's ready to buy, get that dowry.
No, then no need.
Shabeer
She is busy.
Busy.
He is inside married.
ഇതാണ് നമ്മുടെ Youtuber.
I will wear long dress.
ഇദ്ദേഹത്തിന്റെ ചാനലിൽ ഞാൻ ആ പരസ്യം നൽകിയിട്ടുള്ളത്. ഇതൊരു ഓപ്പൺ കോമ്പറ്റീഷൻ ആണ്.
Prasad sir, we saw one rental shop.
ഈ video കാണുന്ന ആർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. 2% ഓഫർ.
Offer.
ആ
Offer price 2%.
ഈ വിഷുവിന്റെ മുന്നേ പരിപാടി നടപടിയാവണം.
We are
Oh,
ആ
doing this for free and you are asking us.
if it possible in January it will be raised to 3%.
Okay,
oh, 3%.
എന്താ കാര്യം പറഞ്ഞിട്ടില്ല.
ആ
What is the matter?
എന്താ കാര്യം പറഞ്ഞിട്ടില്ല.
that matter already discussed, that will see at the end of the video.
That also.
No need to discuss again.
To know the matter watch the full video.
and we saw one nice bridal Pranav sir wedding we can take.
No ma'am, nowadays no.
He is not gonna call you.
They always say like that.
Rekha ma'am, nowadays we it's a trick to know more, watch the full video.
Huh.
That is
Every suspense will be inside that
Watch till end. Watch till end.
അതെ, വീഡിയോ കാണുന്നതോടൊപ്പം നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ്. അതെന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ മുഴുവനായി കാണുക.
അപ്പോൾ ലാസ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ പ്രസാദ് സാറിൻ്റെ കല്യാണം നോക്കുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ഒരു പെണ്ണ് സെറ്റായിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാം കേട്ടോ. ഓക്കെ.